Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ദേ നമ്മുടെ പുതിയ കുറേ സാരികൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയൊരു thanks പറയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വട്ടം ഡിവൈൻ ഇട്ട വീഡിയോയുടെ അന്ന് തന്നെ എല്ലാ സാരികളും തന്നെ നമുക്ക് സെൽ ചെയ്യാൻ പറ്റി. അതിനെല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്തില്ല ഇത്ര പെട്ടെന്ന് ചൂടപ്പം പോലെ പോകുന്നുള്ളത്. മാത്രമല്ല അതിൽ കുറേ പേര് ഇന്ന കളർ വേണം, ഇന്ന ഇന്ന രീതിയിലുള്ളത് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ നമ്മൾ കുറെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും നമുക്ക് ഈ അന്നത്തെ പോലെ തന്നെ പെട്ടെന്നെല്ലാം എന്താ പറയുക, നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങൾ വാങ്ങിക്കണം. എല്ലാം ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. നിങ്ങൾക്ക് അറിയാലോ, നമ്മളൊരു ഇത്തവണ നമുക്ക് ഒരു 3000 to 2000 to 4000 വരെയുള്ള റേഞ്ചിലുള്ളത് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ റേഞ്ചിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വട്ടം വാങ്ങിച്ചതിൽ കുറേ പേര് പുറത്തുള്ള അബ്രോഡുള്ള കുറേ പേര് നാട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓർഡർ തന്നിട്ട് നമ്മൾ ഗിഫ്റ്റ് പേപ്പർ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് അങ്ങനെ ഗിഫ്റ്റ് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുത്തവരുണ്ട്. പിന്നെ ഓരോ ഫങ്ഷൻസിനായിട്ട് നമുക്ക് ഓർഡർ തന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് ഓപ്ഷൻസും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് രീതിയിൽ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് റാപ്പ് ഒക്കെ ചെയ്ത് പാർക്കിങ്ങിൽ ബർത്ത്ഡേ ഗിഫ്റ്റോ ആനിവേഴ്സറി ഗിഫ്റ്റോ ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പം നിങ്ങൾ പുറത്തുള്ളവരാണെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എത്തിക്കേണ്ട കൈകളിലേക്ക് ഞങ്ങൾ എത്തിച്ചോളാം. അപ്പോൾ ഇതേ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിലിപ്പോൾ പലർക്കും ഇപ്പോഴും കൺഫ്യൂഷനാണ് ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്നുള്ളത്. ഒന്നുമില്ല, ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം ഡ്രീം കളക്ഷൻസിന്റെ. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്ത് നമ്മുടെ സാരിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ ഞാൻ അന്നത്തെ വീഡിയോയിൽ നമ്മൾ മിസ് ചെയ്തു 1 2 3 നമ്മൾ സാരീസിന് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ അനുസരിച്ച് ഇതിന് 1 2 3 എന്നുള്ള നമ്പേഴ്സ് സാരിക്ക് കൊടുക്കാം. മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടുന്ന സാരി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്താൽ മതി. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ചാറ്റ് ത്രൂ ആണ് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ നമുക്ക് സാരികൾ കണ്ടാലോ? അപ്പോൾ ദേ ആദ്യം തന്നെ ഒരു ബ്ലൂ സാരി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ യൂഷ്വൽ നമ്മൾ ഇതുവരെ എടുക്കാത്ത കാറ്റഗറിയിലുള്ള ഒരു സാരിയാണ്. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് വില കൂടിയ നമ്മുടെ ഈ കാഞ്ചീപുരം സാരിയിലൊക്കെ വരുന്ന ഡിസൈനിൽ വരുന്ന ഒരു സാരിയാണ്. വളരെ സോഫ്റ്റ് ആണ്. കണ്ടോ, ഇങ്ങനത്തെ ഈ ടെമ്പിൾ ഡിസൈൻസ് ആണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെയാണ് ടെമ്പിൾ ഡിസൈൻസ് വന്ന് നല്ല എന്താ പറയുക റിച്ച് പല്ലുവാണ്, അടിപൊളി പല്ലുവാണ്. ബോഡി ഇങ്ങനെ ഒരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. ഇത് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ്, ബോർഡർ ആയിട്ടല്ല ഉള്ളത്. ഈ ഒരു ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വന്ന് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. അത് എൻ്റെ ബിൻസി ആൻറ്റിയുടെ, എൻ്റെ ആൻസിയുടെ മമ്മിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. എനിക്ക് തോന്നുന്നത് ഏത് പ്രായക്കാർക്കും എടുത്താലും സ്യൂട്ടബിൾ ആവുന്ന ഒരു കളറാണ്. ഇത്തിരി പ്രായമുള്ളവർക്കാണെങ്കിലും ഇത് വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ്. നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി കേട്ടോ. അപ്പൊ ബ്ലൗസും വരുന്നത് ഇതില് മറ്റേ ഈ ടെമ്പിൾ ഡിസൈൻ വർക്ക് ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. അപ്പൊ ദാ ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ സോഫ്റ്റ് കണ്ടോ, നല്ല സോഫ്റ്റ് ആണ് ഒരു സാരിയാണ്. ഇതിപ്പോ മമ്മിക്കൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ എടുത്തു പോയാൽ നല്ല അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ വട്ടം നമുക്കൊരു ഫ്ലൂറസെന്റ് സാരി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അത് ഇട്ട വഴിക്ക് പോയി. പിന്നെ അതാവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതൊരു ഫ്ലൂറസെന്റ് ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. പക്ഷെ അങ്ങനെ അടിച്ച് നിൽക്കുന്ന ഒരു കളറല്ല. എന്താ പറയാ, നല്ലൊരു പേസ്റ്റൽസിൽ വേണമെങ്കിൽ പെടുത്താം. നല്ല ക്ലാസി ആയിട്ടുള്ള ഒരു സാരിയാണ്. വളരെ സൂപ്പർ സോഫ്റ്റ് ആണ്, വേണ്ട ഭയങ്കര സോഫ്റ്റ് ആണ്. ഇത് ഫുള്ള് ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ജെറിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ ഉണ്ട്. ഇത് ബ്ലൗസും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പല്ലുവാണ്. പല്ലു ഇതാണ് പല്ലു വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കളർ ആയതുകൊണ്ട് സ്ക്രീനിൽ അത് എത്രത്തോളം വിസിബിൾ ആവുമെന്ന് അറിയില്ല. പക്ഷെ നല്ല അടിപൊളി ഒരു സൂപ്പർ സാരിയാണ്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ടീനേജേഴ്സിനൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ ചേരുന്നുണ്ടാവുക. കാരണം അങ്ങനത്തെ ഒരു കളറാണ്. ഇപ്പൊ ഫങ്ഷൻസിനൊക്കെ ആണെങ്കിലും ഇപ്പൊ നമ്മള് ബർത്ത്ഡേ അല്ലെങ്കിൽ ഹോളി കമ്മ്യൂണിയൻസിനൊക്കെ നമ്മൾ പേസ്റ്റൽസ് എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് പറ്റുന്ന ഒരു പീസ് ആയിരിക്കും കേട്ടോ. ഇതും നമുക്ക് വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മൾ ഈ വില കൂടിയ സാരിയിൽ വരുന്ന അതേ ഡിസൈൻസും ആ ഒരു മെറ്റീരിയലൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് കണ്ടോ വരുന്നത്. അപ്പൊ നിങ്ങൾക്കിത് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന്, കാരണം ഇത് കഴിഞ്ഞ വട്ടം ഭയങ്കര ഹൈ ഓൺ ഡിമാൻഡ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഇതും ഈ കൂട്ടത്തില് എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് എടുത്തിട്ടുള്ള ഒരു സാരിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചാലോ എന്ന് വിചാരിച്ച ഒരു സാരിയാണ് ഇത്. ഞാൻ പെട്ടെന്ന് കണ്ട് മേത്ത് വെച്ച് നോക്കിയപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു അടിപൊളി റാണി പിങ്ക് കളറുള്ള ഒരു സാരിയാണ്. ശരിക്കും നല്ല കിഡിലൻ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരാൾക്കും ഇതിന്റെ വില പിടിക്കാൻ പറ്റില്ല. കാരണം ഒരു ബിലോ ഒരു 4000 റേഞ്ചിലാണ് ഇത് വരുന്നത്. പക്ഷെ ശരിക്കും നമ്മുടെ മന്ത്രകോടി സെക്ഷനിലൊക്കെ വരുന്ന അതേപോലത്തെ സാരിയാണ്. ഇതിന്റെ ഈ പ്രിന്റുകളും കണ്ടോ, ഫുള്ള് ലീഫുകളാണ്. നമ്മൾ നോർമൽ സാരികളിൽ വരുന്ന ഒരു വീവിങ് അല്ല, ഇതിൽ മൊത്തം ഇലകളാണ് ഇതിൽ ഫുൾ ബോഡിയിൽ കൊടുത്തിട്ടുള്ളത്. ഇത്രയും വീതിയുള്ള ബോർഡർ ആണ് ഇതിൽ വരുന്നത്. അത് നല്ല ഭംഗിയുള്ള വർക്ക്സിൽ വരുന്ന നല്ല ഒരു വീതിയുള്ള ബോർഡർ. അതുപോലെ തന്നെ ബ്ലൗസും നല്ല കിടിലൻ ബ്ലൗസാണ് കേട്ടോ, കാണിച്ചു തരാം. ഇതുപോലെ തന്നെ വീതിയുള്ള ബോർഡർ ആയിട്ട് ഉള്ള ബ്ലൗസാണ് വരുന്നത്. ഇതാണ് പല്ലു. ഇത് കണ്ട, ഇങ്ങനത്തെ ഒരു പല്ലു ആണ് വരുന്നത്. അപ്പൊ ഇതും എന്താ പറയാ, നല്ല അടിപൊളി പാർട്ടി വെയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം. വളരെ സോഫ്റ്റ് ആണ്. പിന്നെ ഈ നല്ല കുറച്ച് ലോങ് സ്ലീവ് ഒക്കെ വെച്ച് ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇത്രയും വീതിയുള്ള ബോർഡർ ഒക്കെ ആണെങ്കിൽ കാണാൻ നല്ല സൂപ്പർ ആയിരിക്കും. അപ്പൊ ഇതും വേഗം ഓർഡർ ചെയ്യാ, കാരണം ഇത് നമുക്ക് സിംഗിൾ പീസ് ആണ് ഇപ്പൊ സ്റ്റോക്ക് ഉള്ളൂ. അപ്പൊ വേഗം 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 ഓർഡർ ചെയ്യണം കേട്ടോ. പിന്നെ കഴിഞ്ഞ വട്ടത്തില് ഹൈ ഓൺ ഡിമാൻഡ് ആയിട്ട് പോയതാണ് ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഈ സാരി. നമുക്ക് രണ്ട് സാരി ഉണ്ടായിരുന്നു, രണ്ടും നിമിഷ നേരം കൊണ്ട് പോയി. അപ്പോൾ കുറേ പേര് ഇതും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതും വളരെ സോഫ്റ്റ് ആയിട്ട് വളരെ ക്ലാസി ആയിട്ടുള്ള ഒരു കളറിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. നല്ലത് വീതിയുള്ള ഒരു ബോർഡർ ആണ്, സൂപ്പർ സോഫ്റ്റ് ആണ്. ഫുൾ ബോഡി ഫുൾ ഇങ്ങനെ ഒരു സിൽവർ സെറിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു സിൽവർ ആണ്, ഗോൾഡ് അല്ല. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്ത്യൻസിനൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇപ്പൊ ഒരുവിധം എല്ലാവരും പേസ്റ്റൽസ് എടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ക്രിസ്ത്യൻസ് ആണ് പേസ്റ്റൽസ് കൂടുതലും ചൂസ് ചെയ്യുക. വളരെ സോഫ്റ്റ് ആണ്. ഇതും ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും എടുത്തിട്ട് പോവാവുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതിന്റെ പല്ലു ഇതാണ് ഇതിന്റെ മുന്താണി.
ഇത് ബ്ലൗസ്.
ഇത് ബ്ലൗസ്. ഇതാണ് മുന്താണി വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതും നല്ല സൂപ്പർ സോഫ്റ്റ് ആണ്. ഈ പറഞ്ഞ നമ്മുടെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. നമ്മളിതൊക്കെ ഒരു ഫംഗ്ഷന് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡയമണ്ട് സെറ്റൊക്കെ ഇട്ടിട്ട് പോയാൽ അതും നമുക്ക് ഡ്രീം കളക്ഷൻസിൽ തന്നെ ഇതിന് സെറ്റായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് പലരും നമ്മളുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പം ഓർണമെന്റ്സ് അടക്കം ഇതിന് മാച്ചായ ഓർണമെന്റ്സ് അടക്കം ചൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഗിഫ്റ്റ് അയക്കുമ്പോഴാണെങ്കിലും നമുക്ക് അങ്ങനെ ഇപ്പോൾ ഒരു ഫുൾ സെറ്റായിട്ട് ഇപ്പൊ സാരിക്ക് കൂടെ മാച്ചിന് ഇതിന്റെ ഓർണമെന്റ്സ് നമ്മൾ സെറ്റ് ചെയ്ത് ഭംഗിയിൽ പാക്ക് ചെയ്ത് എത്തിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാം. പിന്നെ കഴിഞ്ഞ വട്ടത്തെ ഒരു ഡിമാൻഡിലുള്ള ഒരു കളറായിരുന്നു ഈ നേവി ബ്ലൂ. നമ്മൾ ഫസ്റ്റ് നമ്മുടെ കാണിച്ച ഒരു സാരി ഉണ്ടായിരുന്നു കഴിഞ്ഞ വട്ടത്തേൽ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഒരു 10-20 എൻക്വയറി വന്നു. ആദ്യം പറഞ്ഞ ആൾക്ക് നമുക്ക് കൊടുക്കേണ്ടി വന്നു. ബാക്കി എല്ലാവരും കുറേ നമ്മുടെ അടുത്ത് ചോദിച്ചു അത് സെയിം റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. സെയിം കിട്ടിയില്ല, പക്ഷെ ആ ഒരു ഷെയ്ഡിൽ വരുന്ന അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വീതിയുള്ള ബോർഡറാണ്, ഫുൾ ഇങ്ങനത്തെ വർക്കാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഒരു വർക്കാണ് വരുന്നത്. ഒരു നേവി ബ്ലൂവിൽ ഒരു കോപ്പർ ജെറിയുടെ ഒരു വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതാണ് ഇതിന്റെ മുന്താണി. ഇത് മുന്താണി, ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്, ഫുൾ സെറി വിത്ത് ബോർഡർ. ഇതുപോലെ സോഫ്റ്റ് മെറ്റീരിയൽ അല്ല, പക്ഷേ നമ്മൾ ഈ മന്ത്രകോടി മെറ്റീരിയൽ ഒക്കെ വരില്ലേ, കുറച്ച് ഒരു നമുക്ക് ഉടുക്കാൻ ഫ്ലീറ്റ്സ് ഒക്കെ വെച്ച് ഉടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതും ഏത് പ്രായക്കാർക്ക് വേണമെങ്കിൽ, ഇപ്പൊ ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിലും വളരെ ഭംഗിയിൽ ഉടുത്തിട്ട് പോവാം. ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഇത് ഉടുത്തിട്ട് പോവാവുന്ന ഒരു പാറ്റേൺ സാരിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതും എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുള്ള സാരിയാണ്. നമ്മൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നൂല ആ അത് കൊള്ളാം എന്ന് തോന്നൂലേ, അങ്ങനത്തെ ടൈപ്പ് ഒരു സാരിയാണ്. ഇതൊക്കെ നമ്മൾ ഈ കണ്ട പാറ്റേൺ ഒന്നും അല്ലാത്ത തരത്തിലുള്ള ഒരു സാരിയാണ്. ഇതിന്റെ സെറി വർക്കൊക്കെ കണ്ട നല്ലൊരു പ്രത്യേകതയുള്ള ഇങ്ങനെയൊക്കെയുള്ള ഒരു വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ് വരുന്നത്. ഇത് കണ്ട പല്ലുവിന്റെ വർക്കൊക്കെ കണ്ട, നല്ല ഭംഗിയുള്ള കുഞ്ചലൊക്കെ ഓൾറെഡി അതുമായി വെച്ചിട്ടുണ്ട്. ഫുൾ ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡർ ആണ്. പിന്നെ അതിന്റെ ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കാരണം സാരി ഇത്ര ഹെവി ആയതുകൊണ്ട് ബ്ലൗസ് ഇതാ ഇങ്ങനെ പ്ലെയിനില് ചെറിയ ചെറിയ സ്ട്രൈപ്സുമേ വിത്ത് ബോർഡർ അങ്ങനെയാണ് വരുന്നത്. ഇതും എനിക്ക് പേഴ്സണലി നമ്മൾ വെച്ച് നോക്കുമ്പോൾ, നമ്മൾ മേത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ നോക്കി ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ മേത്ത് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടിയൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഫെയർ കോംപ്ലക്ഷൻ ഉള്ളവർക്ക് കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. ഇതൊരു വൈൻ റെഡ്, ഒരു ഗ്രേപ്പ് കളറിലാണ് വരുന്നത്. ഗ്രേപ്പ് കളറാണ് കേട്ടോ.
ശരിക്കും മന്ത്രോടിയായിട്ട് ഉപയോഗിക്കാം.
മന്ത്രോടിയായിട്ട് ഉപയോഗിക്കാം. ശരിക്കും അങ്ങനത്തെ ഒരു മെറ്റീരിയലും ആണ്. നമുക്ക് ഈ മന്ത്രകോടികൾക്കൊക്കെ കാണുന്ന തരം ഒരു മെറ്റീരിയൽ ആണ്.
ചിലരിങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നടത്തുന്ന കല്യാണങ്ങളില്ലേ.
അതെ, ഇത് സൂപ്പർ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരാൾക്കും ഇത് ഈ ഒരു റേഞ്ചിൽ വരുന്നതാന്ന് പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. വില കൂടിയതിൽ വരുന്ന കളറും ആണത്. പിന്നെ ഇതും കഴിഞ്ഞ വട്ടത്തെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ ഡാർക്കർ ഷെയ്ഡും ഈ സെയിം ഷെയ്ഡും ഉണ്ടായിരുന്നു. അതും ചൂടപ്പം പോലെ നമ്മൾ വിറ്റുപോയ സംഭവമാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇത്തവണ വാങ്ങിക്കാം. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഫുൾ സെറി. കഴിഞ്ഞ വട്ടത്തേത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. ഒരു കോപ്പർ ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ സോഫ്റ്റ് ആണ്. നല്ല അതെ, ഇത് പല്ലു.
ഇത് പല്ലു, ഇത് ബ്ലൗസ്, അങ്ങനെ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ഞാനിത് നീർത്താത്ത എന്താന്ന് വെച്ചാൽ ഇത് അത്രയും സോഫ്റ്റ് ആണ്. നമ്മുടെ AC-യുടെ കാറ്റിൽ പോലും അത് പറക്കണു, അത്രയും സോഫ്റ്റ് ആണ്. അപ്പൊ ഞാൻ ഇത് തുറന്നാൽ മടക്കാൻ ഭയങ്കര പണിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഇത് ഇങ്ങനെ ഒരു സാരി. ഇതും എന്താ പറയാ, ടീനേജേഴ്സ്, ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞ് എന്താ പറയാ, ഒരു വിരുന്നിനൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റുന്ന കണ്ടാ.
വിരുന്നിനൊക്കെ പോകും.
എനിക്കിത് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമായതാണ്. പിന്നെ എനിക്കൊരു ഡിവൈനും ഏകദേശം ഇതിന്റെ ഒരു സെയിം കളറ് ബാപ്റ്റിസത്തിന്റെ ഉണ്ട്.
പാച്ചുവിന്റെ
അന്ന് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചതാണ് ഈ ഒരു സാരി. കഴിഞ്ഞ വട്ടം നമ്മൾ സ്റ്റോക്ക് ചെയ്തപ്പോഴും അത് പെട്ടെന്ന് തന്നെ അത് പോയി. അപ്പൊ കഴിഞ്ഞ വട്ടം വാങ്ങിക്കാൻ പറ്റാത്തവര് ഇത് നോക്കിയിട്ട് വേഗം വാങ്ങിക്കുക. ഇപ്പൊ പറഞ്ഞ പോലെ നമ്മളെല്ലാതും ഓരോ ഓരോ പീസുകളാണ് എടുക്കുന്നത്. നമുക്ക് ഒരുപാട് പീസുകൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ആരാണോ നമ്മളോട് പറയുന്നത് അവർക്കിത് എത്തിക്കാം. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ കൂട്ടത്തില് അടിപൊളിയായിട്ട് തോന്നിയ വേറൊരു സാരിയാണ്. നമ്മൾ ഫുൾ സെറി ടൈപ്പ് അല്ല ഇത്. ഇത് കുറച്ചും കൂടി ഒരു ക്ലാസി ആയിട്ട് ഈ അമ്മമാര്, എൻ്റെ ബിൻസിയാൻ്റെ ഒക്കെ എടുക്കുന്ന ഒരു സ്റ്റൈലാണ്, ആൻസിയാൻ്റെ മമ്മിയൊക്കെ എടുക്കുന്ന ഒരു സ്റ്റൈലാണ്. നമ്മുടെ ഈ കാഞ്ചീപുരം സാരിയൊക്കെ എടുക്കില്ലേ, അതുപോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിന് എപ്പോഴും ഒരു ഭംഗിയാണ്. അതിനൊരു ഏതൊരു കാലത്തും ബ്ലാക്കിനൊരു ഡിമാൻഡാണ്. പ്രത്യേകിച്ച് കസവിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതും ഞങ്ങളിത് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ 12,000 റേഞ്ചിലൊക്കെ ഇതിനോട് സിമിലർ ആയിട്ടുള്ള സാരികൾ കണ്ടു. സത്യം പറഞ്ഞാൽ രണ്ടും ഒന്നിച്ച് വെച്ച് നോക്കിയപ്പോൾ ഇതിൽ ഏതാണ് കുറഞ്ഞത് ഏതാണ് കൂടിയത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയും സിമിലാരിറ്റി ഉണ്ടായിരുന്നു രണ്ടിനും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. മുന്താണി കണ്ടോ, ഇങ്ങനത്തെ ഒരു ഹെവി, അതായത് ബ്ലാക്കില് ഒരു കോപ്പർ കളറിലാണ് ഇതിൽ സെറി വരുന്നത്. ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ദേ ബോഡിയിൽ ഫുൾ ഇങ്ങനെ ഇങ്ങനെ ഡയമണ്ട്സ് ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർലെസ് ആണ്, ബോർഡർലെസ് സാരിയാണ്. ജസ്റ്റ് ഇങ്ങനൊരു കുഞ്ഞു വര, ഒരു നൈസ് ഒരു വര മാത്രമാണ് പോകുന്നത് ബോർഡറിൽ. വേറെ ഫുൾ ബോഡി ഇങ്ങനെയാണ്. ഇതും ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രായമായിട്ടുള്ള, ഇപ്പം എല്ലാ പ്രായക്കാർക്കും അടിപൊളിയാണ്. എന്നാലും കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു കുറച്ച് മമ്മിയുടെ പ്രായമുള്ളവർക്കൊക്കെ ഉടുക്കാൻ പറ്റിയതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വാലായ്മയ്ക്കുള്ളവർക്ക് ഒരു ഫംഗ്ഷന് പോവാണെങ്കിൽ കൂടുതലും ബ്ലാക്ക് ആണ് ചൂസ് ചെയ്യുക. അപ്പൊ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് കൊടുക്കാം. അല്ല ഇപ്പൊ എല്ലാ ഫംഗ്ഷൻസിനും ഇപ്പൊ ബ്രൈഡ്സ് വരെ ബ്ലാക്ക് ചൂസ് ചെയ്ത് തുടങ്ങി. അങ്ങനെയുള്ളവർക്കും നല്ല രീതിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ മെറ്റീരിയൽ അത് നല്ല സോഫ്റ്റ് ആണ്, വേണ്ട അങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ഒരാൾക്കും വില പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. അതെ, കുഞ്ചലൊക്കെ ഓൾറെഡി ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ.
ഓക്കെ, ഇത് നമ്മൾ നേരത്തെ ഈ ബ്ലൂ സാരി കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ പല കളേഴ്സും ഉണ്ട്. നമ്മൾ ഇത് രണ്ടെണ്ണമാണ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതും ഈ പറഞ്ഞ പോലെ മന്ത്രകോടിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. ഞാൻ നിർത്തുന്നില്ല, ഇതിന്റെ സെയിം ആണിത്. അങ്ങനത്തെ ഒരു സാരിയാണ്. ഇതൊരു മെറൂൺ കളറിലാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതും വെച്ച് നോക്കിയാൽ അടിപൊളിയാണ്. ഇതും ഒരുവിധം എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ സൂട്ടബിൾ ആകുന്ന തരത്തിലൊരു ഷെയ്ഡും അതിൻ്റെ ഒരു പാറ്റേണും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ കൂട്ടത്തിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് സാരിയാണ് ഇത് കേട്ടോ. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ടാണ് വരുന്നത്. ഇത് ഈ പറഞ്ഞ 3000 റേഞ്ചിലൊന്നും അല്ല, അതിനേക്കാളും കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. ഇതാ ഫുൾ ബോഡി ഇങ്ങനെ ഡോട്ട്സ് ആണ് വരുന്നത്. ബോർഡറിൽ കുറച്ച് വലിയ വലിയ ഡോട്ട്സും ബോഡി ഫുള്ള് ഈ ഒരു ഡോട്ട്സ്, ബ്ലാക്കിൽ ഒരു പേർപ്പിൾ ഷെയ്ഡിലാണ് ഫുൾ ഡോട്ട്സ് വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക്, പിന്നെ അധികം ഫുൾ ഇങ്ങനെ കസവൊന്നും താല്പര്യമില്ലാത്തവർക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളൊക്കെ വളരെ കുറവായിരിക്കും ഇതിന്റെ വില എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ നമ്മൾ കറക്റ്റ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം. അപ്പൊ ഇതിന്റെ പല്ലു നല്ല നല്ല ഭംഗിയില്ലേ സാരി? ഇത് ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് ഇത് സെയിം ആണ് വരുന്നത്, ബ്ലാക്ക്. ഓക്കെ, ഇത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ബോർഡറിൽ മാത്രം ഡോട്ട്സ്, ബോഡിയൊക്കെ പ്ലെയിൻ ആണ്. കണ്ട, ബോർഡർ മാത്രമേ ഡോട്ട്സ് ഉള്ളൂ, ബോഡിയിൽ ഫുള്ള് ഇങ്ങനെയാണ്, പ്ലെയിൻ ആണ്. ഇതിന്റെ ഒരു കുറച്ചും കൂടി സിമ്പിൾ വേർഷൻ ആണ് ഇത്. ഒരു നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ഒരുപാട് ഗോഡി ആയിട്ട് സാരി ഉടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പിന്നെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ വില കൂടിയ റേഞ്ചിലൊക്കെ കണ്ടുവരുന്ന ഒരു പാറ്റേൺ സാരിയാണ്, ബോർഡർലെസ്. അതായത് ഇങ്ങനത്തെ ഹെവി നോർമൽ ബോർഡർ അല്ല, വെറുതെ ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ടാണ് ഇത് പോകുന്നത്. ഇത് ഒരു നേവി ബ്ലൂവില് ഗോൾഡൻ അല്ല, നമ്മളൊരു മെഹന്തി ഷെയ്ഡിലുള്ള ഈ സെറിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ സാരീസ്. ഇനി നമുക്കിതിന് 1 2 3 ചെയ്താലോ? അപ്പൊ ഈ നമ്പർ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട്. നമുക്ക് ഇതിന് 1 കൊടുക്കാം അല്ലേ? ഞാൻ ബാക്കിന്ന് പറയാം. ഈ സാരി നമ്പർ 1 1. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സാരിയുടെ നമ്പർ പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. കാരണം പലതും സിമിലർ ഷെയ്ഡ്സ് ഒക്കെ ഉള്ളത് കാരണം നമുക്ക് ഫോട്ടോയിൽ പ്രത്യേകിച്ച് സ്ക്രീൻഷോട്ട് ഒക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുണ്ടായിരുന്നില്ല ചില സമയത്ത്. അപ്പൊ അതുകൊണ്ടാണ് നമ്പേഴ്സ് കൊടുക്കാന്ന് വിചാരിച്ചത്. ഈ സാരിക്ക് നമുക്ക് 2 കൊടുക്കാം. 2, ഇത് 2 ആണേ, 2.
ഇത് 3 ബ്ലാക്ക് സാരി 3 3. ഇതാ ഇത് 4 മെറൂൺ 4, ഇത് 5 4 5. ഇത് 6, ഇത് 6 കേട്ടോ, 6. ഇത് നമ്മുടെ ലീഫ് ആ ടൈപ്പ് പറഞ്ഞില്ലേ, ഇത് 7. മനസ്സിലായല്ലോ അല്ലേ? സാരി കാണാൻ പറ്റണില്ലേടോ? 7. ഇത് 8, നമ്മളെ ഗ്രേപ്പ് കളർ ഷെയ്ഡ് പറഞ്ഞ സാരിയാണ് 8. ഇത് 9, ഞാൻ ലാവൻഡർ കളർ സാരി പറഞ്ഞത്, ഇത് 9 9. ഈ ഫ്ലൂറസെന്റ് 10, ഇതാ ഇത് 10. ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ് ഞാനിങ്ങനെ ആയം പാടി ആയം പാടി പറയണത് കേട്ടോ. Then 11, first കണ്ട ബ്ലൂ സാരി 11. ഓക്കെ, യെസ്. അപ്പൊ ഇതാണ് നമ്മുടെ സാരികൾ. അപ്പോൾ സ്ക്രീനിലെ നമ്പർ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. നമ്മളിപ്പോൾ നമ്പർ പറഞ്ഞിട്ടുള്ളതും പ്ലസ് സ്ക്രീൻഷോട്ടും, ഏത് സാരിയാണോ വേണ്ടത് നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ സെൻഡ് ചെയ്തിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും. ഇതെല്ലാം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. മോസ്റ്റ്ലി എല്ലാം അറൗണ്ട് 3000 ആണ്. ചിലത് മാത്രം 4000 റേഞ്ചിലുള്ളതാണ്. അതിന് മേലെയുള്ള റേഞ്ചസ് ഒന്നുമില്ല. പിന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ സാരീസും അവൈലബിൾ ആണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ വളരെ ഇത്ര സ്റ്റോക്കേ ഉള്ളൂ. നമ്മളിതൊന്നും എണ്ണത്തിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾക്ക് കൊടുക്കുക എന്നുള്ളതേ ഒരു ഓപ്ഷൻ ഉള്ളൂ. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ അബ്രോഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് തന്ന് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നാട്ടിലുള്ളവർക്കൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ ഈസിയാണ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ പുറത്താണ്, നമുക്ക് നാട്ടിൽ വന്നിട്ട് ഫംഗ്ഷൻ ഉണ്ട്, ഇനി ആ സമയത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സാരി ആണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്ത് വെച്ചാൽ നമ്മളിവിടെ വെച്ചേക്കും, നമ്മളിവിടെ സേഫ് ആയിട്ട് വെച്ചേക്കും. നിങ്ങൾ എന്നാണോ നാട്ടിൽ വരുന്നത് അന്ന് നമുക്ക് കൊറിയർ ചെയ്ത് തരുകയും ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പെട്ടെന്ന് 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 നിങ്ങളുടെ ഓർഡർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേഗം വേഗം ഓർഡറുകളൊക്കെ പോരട്ടെ, നമുക്ക് നേരിട്ട് ചാറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ടിന് thank you. Bye.